ക്രിസ്മസ് അടുത്തെത്തിയതോടെ നക്ഷത്ര വിപണിയും സജീവമായി. ഏവരുടെയും മനം കവരുന്ന മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളാൽ വ്യാപാര കേന്ദ്രങ്ങളും സജീവമാണ്.
LED നക്ഷത്രങ്ങളെ അപേക്ഷിച്ച് നിയോൺ ഐറ്റംസാണ് ഇത്തവണത്തെ താരങ്ങൾ. ഇവയിൽ തന്നെ മെറ്റൽ ഐറ്റംസിലെ കുഴലൂതുന്ന മാലാഖ, 6ഉം 8ഉം മൂലകളുള്ള LED star, neon metal tree stand എന്നിവയ്ക്ക് ഇത്തവണ ആവശ്യക്കാർ ഏറെയാണ്. വലിപ്പത്തിനനുസരിച്ച് 550 രൂപ മുതൽ 4500 വരെയാണ് മെറ്റൽ ട്രീ സ്റ്റാൻഡ് സ്റ്റാറിന്റെ വില. റെയിൻഡിയർ ആണ് ഡിമാൻഡുള്ള മറ്റൊരു ഐറ്റം. 900 മുതൽ 1200 വരെയാണ് ഇവയുടെ വില. ട്രീ സ്റ്റാറിന് 350 രൂപ മുതലാണ് വില. സ്നോമാന്റെ വില 1200 രൂപയാണ്. പ്ലാസ്റ്റിക് കോട്ടിങ്ങോടുകൂടി വിവിധ വലിപ്പത്തിലും വിവിധ മോഡലിലുമുള്ള പേപ്പർ സ്റ്റാറിനും ഇത്തവണ നല്ല ഡിമാൻഡാണ്. 50 രൂപ മുതൽ 260 രൂപ വരെയാണ് വിവിധ വലിപ്പത്തിലുള്ള ഇത്തരം സ്റ്റാറുകളുടെ വില. LEDയിലെ പുതിയ താരങ്ങളും ഇത്തവണ വിപണിയിൽ സുലഭമാണ്. ഇരുട്ടത്തും മിന്നിത്തിളങ്ങി കാഴ്ചക്കാരുടെ മനം കവരുന്നതാണ് ഓരോ നക്ഷത്ര മോഡലുകളും. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി LED ബൾബുകൾ പിടിച്ചടക്കിയിരുന്ന നക്ഷത്ര വിപണിയാണ് നിയോൺ ഐറ്റംസ് കീഴടക്കിയിരിക്കുന്നത്. നഗരത്തിലെ പ്രധാന വിപണന കേന്ദ്രങ്ങളായ high road, post office road, Erinjeri അങ്ങാടി, ഗോൾഡൻ മാർക്കറ്റ് എന്നിവിടങ്ങളിലെല്ലാം ഡിസംബർ ആദ്യവാരത്തോടെ തന്നെ ക്രിസ്മസ് വിപണിക്കായുള്ള സാധനങ്ങൾ നിരന്നു കഴിഞ്ഞു. ഓരോ വർഷവും പുതിയ ഇനങ്ങൾ വിപണിയിലെത്തുന്നതിനാൽ അവയ്ക്കെല്ലാം ആവശ്യക്കാരും ഏറെയാണ്. ഇരുൾ വീഴുന്ന വിപണിയിലെ നക്ഷത്രശോഭ കണ്ട് ആസ്വദിക്കാനും പുതിയ നക്ഷത്രങ്ങളും മറ്റും വാങ്ങാൻ എത്തുന്നവരുടെയും തിരക്ക് നാൾക്കുനാൾ ഏറി വരികയാണ്. ധനുമാസക്കുളിരിലെ ക്രിസ്മസ് രാവിനെ വരവേൽക്കാനുള്ള ക്രിസ്മസ് വിപണിയോടൊപ്പം തന്നെ ഭവനങ്ങളും ദേവാലയങ്ങളും സ്ഥാപനങ്ങളുമെല്ലാം വർണ്ണ നക്ഷത്രങ്ങളാലും മറ്റ് ദീപാലങ്കാരങ്ങൾ കൊണ്ടും പ്രശോഭിതമായി കഴിഞ്ഞു. ക്രിസ്മസിനോടനുബന്ധിച്ച് നടക്കുന്ന തൃശൂർ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി തൃശൂർ നഗരവീതിയിൽ സ്ഥാപിച്ചിരിക്കുന്ന വൈദ്യുതി ദീപാലങ്കാരവും മിഴി തുറന്നതോടെ നഗരം മുഴുവൻ വർണ്ണ ദീപാലങ്കൃതമായി കഴിഞ്ഞു.